ലോകമെനിക്കൊരു ശാശ്വതമല്ലെന്നൻ സ്നേഹം നിറഞ്ഞേശു ചൊല്ലിയിട്ടുണ്ട്. സ്വർലോക നാട്ടുകാർക്ക് ക്ഷിതിയിൽ പല കഷ്ട സങ്കടങ്ങൾ വന്നിടുന്നു.
ഒന്ന് പത്രോസ് മൂന്ന് പതിനേഴ്. നിങ്ങൾ കഷ്ടം സഹിക്കണമെന്ന് ദൈവഹിതമെങ്കിൽ തിന്മ ചെയ്തിട്ടല്ല നന്മ ചെയ്തിട്ട് സഹിക്കുന്നത് ഏറ്റവും നന്ന്. ദൈവജനത്തെ സംബന്ധിച്ച് കഷ്ടത അവരുടെ കൂടപ്പിറപ്പാണ്. ഇവിടെ നമുക്ക് കഷ്ടങ്ങളുണ്ടെന്നാണ് നമ്മുടെ കർത്താവും പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ, അതായത് ഈ കഷ്ടത നാം ചെയ്ത നന്മയ്ക്ക് പകരമാണെങ്കിൽ അത് ദൈവപ്രസാദം ലഭിക്കുന്നതാണ്. എന്നാൽ അന്യന്റെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇടപെട്ടിട്ടോ കള്ളത്തരമോ ദുഷ്പ്രവൃത്തിയോ ഒക്കെ ചെയ്തിട്ട് സഹിക്കുന്ന കഷ്ടത ലജ്ജാകരവുമാണ്. പ്രിയരെ, നന്മ മാത്രം ചെയ്തിട്ടും കഷ്ടങ്ങളിൽ തികഞ്ഞ് നമുക്ക് നല്ല മാതൃക പകർന്നു നൽകിയ യേശുനാഥന്റെ കാൽച്ചുവടുകൾ നമുക്ക് പിന്തുടരാം. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, അനാവശ്യമായി ആരുടെയും കാര്യങ്ങളിൽ ഇടപെടാതിരിക്കാനുള്ള വിവേകം അടിയങ്ങൾക്ക് നൽകണമേ. നന്മയുടെ വഴിയിൽ തിരുഹിതപ്രകാരം മുന്നേറുവാൻ സഹായിക്കണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.